പുള്ളിയുടെ തലയ്ക്കുള്ളിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ മാണിക്യം എന്ന് പറയുന്നത്. സോ പക്ഷെ പുള്ളി ഇങ്ങനെ അലഞ്ഞെറിഞ്ഞ് നടക്കണത് കാട്ടിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് ചിലപ്പം ബോറടിക്കുമ്പം പുള്ളി പോയിട്ട് ഏതെങ്കിലും കരിയിലക്കിടയിലൊക്കെ ആയിരിക്കാം തുപ്പിയിടുക. അതാണ് പറയുന്നത്, ചില മാണിക്യങ്ങൾ കുപ്പത്തൊട്ടിയിലും ഉണ്ടാകും. ഒരാളുടെയും സ്റ്റാറ്റസ് അളന്നിട്ട് സ്നേഹിക്കല്ലേ, ഒരാളുടെയും സ്റ്റാറ്റസ് കണ്ടിട്ടല്ല അവരെ വിലയിരുത്തേണ്ടത്. പടച്ചോൻ ചിലപ്പോൾ സാധാരണക്കാർക്കിടയിൽ ഏറ്റവും ഇജാബത്തുള്ളവരെ നടത്തിപ്പിക്കും. ഔലിയാക്കന്മാരുടെയൊക്കെ പട്ടികയിലുള്ളവർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർ വെറും സാധാരണക്കാരായിരിക്കും, വെറും എന്താ പറയുക പാവങ്ങളായിരിക്കും. നമുക്ക് പോലും തോന്നില്ല അള്ളാഹുവിന് അത്രയും ഹുബുള്ളവരാണോ റബ്ബേന്ന് നമ്മൾ ചിന്തിച്ചു പോകും, അല്ലേ? അതാണ് ചില മാണിക്യങ്ങൾ കുപ്പത്തൊട്ടിയിലും കിടക്കും. അത്ര മാണിക്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സോൾമേറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ടേക്ക് വിത്ത് കെയർ, അത്രേ ഞാൻ പറയുള്ളൂ. പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. അത് ഒന്ന് മാത്രമേ ഉള്ളൂ, പകരം വെക്കാത്തൊരു സാധനമാണ്. ഒന്നിന് പകരം മറ്റൊന്നില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല, അവർക്ക് പകരം വേറൊന്നുമില്ല. കാരണം അവർ നമ്മളുടെ വേദനയിൽ കൂടെ നിന്നവരാണ്, നമുക്ക് താങ്ങായി നിന്നവരാണ്, നമുക്ക് തണലായി നിന്നവരാണ്, നമ്മളോട് കരുണ കാണിച്ചവരാണ്. ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളോട് കരുണ കാണിച്ചവരാണ്. അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നിൻ്റെ ദ്വാക്കുള്ളിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തുക. കാരണം ഇങ്ങനെ തന്നെ ചോദിക്കണം, അള്ളാഹു എന്നോട് കരുണ കാണിച്ച ആളാണ്, അവരോട് നീ കരുണ കാണിക്കണേ എന്ന് എന്നെ ചോദിക്കാം പടച്ചവനോടും, അല്ലേ? നമ്മൾ അത്രയും കെയർ ചെയ്ത് ഈ ഒരു യഥാർത്ഥ സുഹൃത്തിനെന്ന് പറയുന്നത് നമ്മളെ വിഷമം അവരോട് നാവ് കൊണ്ടോ വാക്കുകളോ കൊണ്ടോ ഒന്നും എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നമ്മുടെ കണ്ണിണ, അതായത് കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും അലയുന്നതിനനുസരിച്ചിട്ട് അവർക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്ന് പോലും അവർക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു മൈൻഡ് പവർ, ഉള്ളിലെ ഒരു ഉൾവിളി എന്ന് പറയും സംഭവം. ആ ഒരു മൈൻഡ് സെറ്റ് വെച്ച് അവർ കണ്ടുപിടിക്കും ഇവർ ഹൈറിലാണോ ഇപ്പോൾ. ചിരിച്ചാൽ പോലും അവർ പറയും നീ ചിരിക്കുന്നത് വെറുതെയാണ്, നിനക്കുള്ളിൽ എന്തോ ഒരു വിഷമമില്ലേ, കാര്യം പറ എന്ന് പറയും അവർ. അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതാണ് നിങ്ങളെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലാതെ തന്നെ വേറെ ഒന്ന് പകരം വരില്ല. വേറൊരാൾ മനുഷ്യർ മാറി മാറി വരും. ചിലർ പറയും, കളിയാക്കി പറയും, ഒരു പെണ്ണേ ഉള്ളൂ നിനക്ക്, അവൾ പോയാൽ വേറൊരുത്തിയില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. പെണ്ണുങ്ങളൊക്കെ 50,000 കിട്ടും, പക്ഷേ മനസ്സിലാക്കുന്ന ഒരു പെണ്ണ്, സ്നേഹിച്ചൊരു പെണ്ണ്, അത്രത്തോളം ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് വേറെ പെണ്ണിനെ കിട്ടത്തില്ല. സോ അതുകൊണ്ടാണ് ചിലരൊക്കെ ഒരു പെണ്ണ് പോയി എന്ന് പറയുമ്പോൾ അത്ര നിലവിളിക്കുന്നത്, അല്ലേ? അവരുടെ ജീവിതം അവരുടെ കാര്യം അവർക്ക് മാത്രമേ ഉള്ളൂ, നമുക്കത് പരിഹരിക്കാൻ പറ്റത്തില്ല. സോ വാല്യബിളായി കിട്ടുന്ന അസറ്റുകളിൽ ഒന്ന് അതൊരു യഥാർത്ഥ അമൂല്യമായൊരു സ്വത്തെന്ന് പറയുന്നത് നിങ്ങൾ അത്രത്തോളം ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു സോൾമേറ്റും കൂടെയാണ്. സോ അത്തരത്തിൽ സോൾമേറ്റൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കീപ്പായിട്ട് വെച്ചോളൂ, ശ്രദ്ധിച്ചു കൊണ്ടുപോയിക്കോളൂ. അതുപോലെ ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സോൾമേറ്റിനെ കൊണ്ട് എത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് മുഫി. നിങ്ങൾക്ക് എൻ്റെ ചിന്തകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എനർജി. അസ്സലാമു അലൈക്കും.